പഴയ ഒരു pinarayi vijayan ഇപ്പോൾ. pinarayi vijayan ഒരുപാട് പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മാനസിക ചിന്തയിൽ, അദ്ദേഹത്തിൻ്റെ നിലവാരത്തിൽ, അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തിൽ, അദ്ദേഹത്തിൻ്റെ വികസന കാഴ്ചപ്പാടിലൊക്കെ വളരെ ഗുണപരമായ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പാളയത്ത് അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരെന്നൊക്കെ പറയുമ്പോഴും പക്ഷേ പുതിയ കാലത്തെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയണം. പാളയം മാർക്കറ്റിലൊക്കെ പോയിട്ട് ആൾക്കാർ പോയിട്ട് പർച്ചേസ് ചെയ്യുന്നൊരു സ്ഥിതിയിലൊക്കെ മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഇത് അവിടെയുള്ള ആളുകളെ വഴിയാധാരമാക്കാത്ത രീതിയിലുള്ള ഒരു സംവിധാനം തന്നെയായിരുന്നു.
പക്ഷെ അവിടെ CITക്കാർ ഉൾപ്പെടെ സമരത്തിലാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
പിന്നെ ഇതിനകത്ത് നുഴഞ്ഞു കയറിയിട്ടുള്ളത് ഇപ്പം ഇവിടുത്തെ മൗദൂദികളാണ്, ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിയാണ്, ഇവിടുത്തെ സുഡാപ്പികളാണ് നോക്കിയത്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, പാളയത്ത് പുതിയ ഒരു മാർക്കറ്റ് വരുന്നു. അതിനെ ചൊല്ലി അവിടെ വലിയ തർക്കങ്ങളാണ്. ഇന്ന് മുഖ്യമന്ത്രി pinarayi vijayan ഏതൊക്കെയാലും പാളയം മാർക്കറ്റിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം നിർവഹിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
പാളയത്ത് പുതിയൊരു മാർക്കറ്റ് എന്നുള്ളതിനപ്പുറത്ത് പാളയത്ത് നിന്ന് റീലൊക്കേറ്റ് ചെയ്യുകയാണ് ഈ മാർക്കറ്റ് ചെയ്യുന്നത്. അവിടെ കല്ലുത്താൻ കടവെന്ന് പറയുന്നൊരു കോളനി ഉണ്ടായിരുന്നു. ആ കോളനിയിലുള്ള ആളുകളെ മുഴുവൻ അവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ട ഫ്ലാറ്റ് സമുച്ചയം നിർമ്മിച്ച് അവരെ പുനരധിവസിപ്പിച്ച ശേഷം, കാരണം പെട്ടെന്ന് ദിവസം കുടിയിറക്കുകയല്ലേ ചെയ്യുന്നത്, അവരുടെ ജീവിതം അനിശ്ചിതത്വത്തിലാക്കാതെ അവരെ പുനരധിവസിപ്പിച്ച ശേഷം അവിടെയാണിലേക്ക് ഈ മാർക്കറ്റ് റീലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ pinarayi vijayan ഇടയ്ക്കിടയ്ക്ക് മയോ ക്ലിനിക്കിൽ പോകുന്നത് അദ്ദേഹത്തിൻ്റെ അസുഖമായിട്ട് ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ എനിക്ക് മയോ ക്ലിനിക്കിൽ അദ്ദേഹത്തിന് സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റ് കൂടെ കിട്ടുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം പഴയ ഒരു pinarayi vijayan ഇപ്പോൾ. pinarayi vijayan ഒരുപാട് പുരോഗതി ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മാനസിക ചിന്തയിൽ, അദ്ദേഹത്തിൻ്റെ നിലവാരത്തിൽ, അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തിൽ, അദ്ദേഹത്തിൻ്റെ വികസന കാഴ്ചപ്പാടിലൊക്കെ വളരെ ഗുണപരമായ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് അദ്ദേഹത്തിന് അവിടെ മാനസികമായിട്ട് ചികിത്സയും ട്രീറ്റ്മെൻറ്റും ഒക്കെ കിട്ടുന്നുണ്ടോ എന്ന് പോലും ഞാൻ സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം pinarayi vijayan കുറച്ചുകൂടെ വിഭാവന ശേഷിയോട് കൂടിയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുകയും അതിൽ നിശ്ചയദാർഢ്യത്തോടുകൂടി അതുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പാളയത്ത് അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന ആൾക്കാരെന്നൊക്കെ പറയുമ്പോഴും സിബി, നമ്മുടെ പിന്നെ പഴയ സങ്കല്പങ്ങൾ മാറണം. പാളയത്തെ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ മാർക്കറ്റ് മിഠായി തെരുവെന്നൊക്കെ പറയുന്ന പരമ്പരാഗതമായ ഒരു പശ്ചാത്തലമുള്ള സ്വഭാവമാണ്. ഇപ്പോൾ നമ്മുടെ മട്ടാഞ്ചേരി ജൂത തെരുവെന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ സാംസ്കാരിക രംഗത്ത് തന്നെ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഇതൊക്കെയാണ്. പക്ഷേ പുതിയ കാലത്തെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിയണം. പാളയം മാർക്കറ്റിലൊക്കെ പോയിട്ട് ആൾക്കാർ പോയിട്ട് പർച്ചേസ് ചെയ്യുന്നൊരു സ്ഥിതിയിലൊക്കെ മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഈ പാളയം മാർക്കറ്റ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ ആലോചിക്കേണ്ട കാര്യമുണ്ട്. ഇവരിപ്പോൾ അവിടെ തൊഴിൽ നഷ്ടപ്പെടുന്നവരെ കുറിച്ച് പറയുന്നു. ഈ പുതുതായിട്ട് ഈ മാർക്കറ്റ് ഉണ്ടാക്കിയിട്ടുള്ള സ്ഥലത്ത്, ഈ പിന്നെ കലുത്താൻ കടവിലുണ്ടാക്കിയിട്ടുള്ള മാർക്കറ്റിൽ അത് പിന്നെ ഡബിൾ ഫ്ലോറാണ്. അപ്പം മുകൾ നിലയിലേക്ക് സാധനങ്ങൾ ചുമട്ടുതൊഴിലാളികൾക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടാവും, അതിൻ്റെ പിന്നെ ലേബർ കോസ്റ്റ് കൂടുന്നു എന്നൊക്കെ പറയുമ്പം ഞാൻ പറയുന്നത് ഒരു 10 വർഷമോ 15 വർഷമോ കഴിയുമ്പോൾ കേരളത്തിൽ ചുമട്ട് തൊഴിലാളി എന്നൊരു വിഭാഗം ഉണ്ടാവില്ല. അപ്പം നമ്മൾ പിന്നെ ഇവിടെ വിഴിഞ്ഞത്ത് കണ്ടതുപോലെ തന്നെയാണ്. വിഴിഞ്ഞത്തെ പോർട്ട് വരുന്ന സമയത്ത് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം വഴിമുട്ടുമെന്ന് പറഞ്ഞ സമരം നടത്തിയിട്ടുള്ളത് അത് സഭകൾ പലരും ആ വിഷയം കത്തിക്കാനും ശ്രമിച്ചു. പക്ഷെ ഞാൻ പറയുന്നത് ഒരു 10 വർഷമോ 15 വർഷം കഴിയും, 10 വർഷം കഴിയുമ്പോൾ തന്നെ മത്സ്യബന്ധനത്തിന് പിന്നെ പോകാൻ തൊഴിലാളികളെ കിട്ടാത്ത അവസ്ഥയുണ്ടാകും. കാരണം ഈ മത്സ്യബന്ധന തൊഴിലാളികൾ കഷ്ടപ്പെട്ട് അവരെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് വിദേശത്താണ് പഠിപ്പിക്കുന്നത്. അവരെന്നോട് മീൻ പിടിക്കാൻ പോകണം. പണ്ടത്തെ കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വയസ്സാകുമ്പോഴേ ഇവരെ കടലിനകത്ത് നീന്താൻ പഠിപ്പിക്കും. അവർ പിന്നെ 2ാം ക്ലാസ് 3ാം ക്ലാസ് ആകുമ്പോഴേ പിന്നെ ക്ലാസ്സില്ലാത്ത സമയത്ത് ആഴ്ചയിൽ പിന്നെ വീക്കെൻഡിൽ മീൻ പിടിക്കാൻ വേണ്ടി കടലിൽ കൊണ്ടുപോകും. അത് കഴിഞ്ഞ് ഒരു 10ാം ക്ലാസ് ആകുമ്പോഴത്തേക്ക് ഇവർ മീൻകാരായിട്ട് മാറുക, മീൻ തൊഴിലാളികളായിട്ട് മാറുക. അതിൽ നിന്ന് ആ പരമ്പരാഗത സങ്കല്പത്തിൽ നിന്ന് കേരളത്തിലെ എല്ലാ സമുദായങ്ങളും എല്ലാ പിന്നെ തൊഴിലാളി വർഗങ്ങളും മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. തെങ്ങേൽ കയറാൻ ആളെ കിട്ടാനില്ല. തെങ്ങേറ്റ തൊഴിലാളിയുടെ മകൻ തെങ്ങേറ്റ തൊഴിലാളിയാവുന്നില്ല. കൊല്ലൻ, പിന്നെ ആശാരി, തട്ടാൻ തുടങ്ങിയിട്ടുള്ള ഈ സ്കിൽഡ് ലേബേഴ്സ് എന്ന് പറയുന്ന വിഭാഗത്തിൽ തന്നെ മാറ്റം വന്നുപോയി. അതെല്ലാം പോയിട്ട് എഞ്ചിനീയറിംഗ് മേഖലയിലേക്കാണ് പിന്നീട് പോകുന്നവർ, അവരുടെ മക്കൾ പോകുന്നത്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള പ്രശ്നം ഞാൻ പറയട്ടെ, ഇപ്പം ഈ പറയുന്ന പാളയം മാർക്കറ്റിലാവട്ടെ, പാളയം മാർക്കറ്റ് വേണ്ട സിബിക്ക് ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ആലുവ മെട്രോയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആലുവ മെട്രോയിൽ നിന്ന് ഒരു 200 മീറ്ററേ ഉള്ളല്ലോ നമ്മുടെ ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിക്കുമ്പോൾ അവിടെ സ്ട്രീറ്റിൽ കച്ചവടം നടത്തുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, പലതരത്തിലുള്ള കച്ചവടം നടക്കുന്നുണ്ട്. സിബി നാളെ ഒരു ടേബിൾ അവിടെ ഇട്ടിട്ട് അത്ര കച്ചവടം തുടങ്ങി നോക്കിയേ, ബാക്കിയുള്ളവന്മാരെല്ലാം കൂടെ അവിടെ നിന്ന് ഓടിക്കും. അല്ലെങ്കിൽ ഞാൻ പോയിട്ടൊരു സ്റ്റാൻഡ് വെച്ചിട്ട് കുറച്ച് പിന്നെ സ്റ്റോക്ക് ലോട്ട് ഡ്രസ്സുകൾ എടുത്തിട്ട് കമ്പനികളിൽ നിന്നുള്ളത് എടുത്തിട്ട് വില കുറച്ച് ഷർട്ട് വിൽക്കുന്നത് 40 രൂപ 50 രൂപ എന്നൊക്കെ പറഞ്ഞ് വിൽക്കാമെന്ന് നോക്കിയേ, ഇവന്മാർ ഓടിക്കും. കാരണം ഇവരുടെ കെല്ലി കയറിയിട്ട് കളിക്കുകയാണ്. പാളയം മാർക്കറ്റിൽ നാളെ ഒരുത്തനോ ടേബിൾ കൊണ്ടിട്ടിട്ടോ അല്ലെങ്കിൽ പാ വിരിച്ചിട്ടോ ഒരു കച്ചവടം നടത്താമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിലവിലുള്ള കച്ചവടക്കാർ അവനെ ഓടിക്കും. ഇതൊക്കെയാണ് സ്ഥിതി നിലവിലുള്ള. ഇപ്പോൾ ഒരു ഗുണ്ടാ സംസ്കാരമൊക്കെ ഇതിനിടയിലുണ്ട്, അവർക്ക് അതിജീവനത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ അതേപോലെ തന്നെ അവരെ പോലെ പട്ടിണി കിടക്കുന്ന ഒരുത്തൻ നാളെ വന്നിട്ട് അവിടെ ഒരു ഏർപ്പാട് തുടങ്ങിക്കഴിഞ്ഞാൽ, സ്പേസ് ഉള്ളിടത്ത് ഒഴിഞ്ഞ സ്പേസ് ഉള്ളിടത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടെ സംഘടിച്ച് ഓടിക്കും. അപ്പോൾ ഇവർ വലിയ ഈ പിന്നെ ദാരിദ്ര്യത്തിൻ്റെ കഥയൊന്നും പറയരുത്. ദാരിദ്ര്യം അനുഭവിക്കുന്നവ എല്ലാവരെയും അഡ്രസ്സ് ചെയ്യാനൊന്നും അവർ നിൽക്കുന്നില്ല എന്നുള്ളൊരു വിഷയമുണ്ട്. രണ്ട്, ഇത് പുതിയൊരു സ്ഥലത്തോട്ട് മാറുമ്പം ഇപ്പം ഈ ഫോർക്ലിഫ്റ്റ് പോലെയുള്ള എക്യുപ്മെൻറ്റ്സ് കൊണ്ടുവരണമെന്നേ. അപ്പോൾ എന്നും ഈ ചുമട്ടുതൊഴിലാളികളുണ്ടാവും. 15 വർഷം 10 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഹെഡ് ലോഡ് വർക്കേഴ്സ് യൂണിയൻ എന്ന് പറഞ്ഞാൽ യൂണിയനേ ഉണ്ടാവത്തില്ല. അത് CITUവിൻ്റെ ആണെങ്കിലും STUവിൻ്റെ ആണെങ്കിലും INTUC ആണെങ്കിലും BMS ആണെങ്കിലും ഉണ്ടാവത്തില്ല. ഈ ചാക്കും ഏറ്റി പുറത്തേറ്റിക്കൊണ്ട് കൊണ്ടുപോകാനുള്ള ആൾക്കാരൊന്നും പുതിയ തലമുറ വരാൻ പോകുന്നില്ല. സ്വാഭാവികമായും അവിടെ പിന്നെ സാങ്കേതികവൽക്കരണം നടക്കണം, ഫോർക്ലിഫ്റ്റ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ വേണം, ക്രെയിൻ ഉപയോഗിക്കുന്നിടത്ത് അത് ഉപയോഗിക്കുക. ഇതൊക്കെയാണ് എല്ലാ സ്ഥലത്തും വേണ്ടി വരിക. അതൊരു മാർക്കറ്റിൽ ഒന്നോ രണ്ടോ എണ്ണം മതി, അത്രയേ ഉള്ളൂ. ഇത് അവിടെയുള്ള ആളുകളെ വഴിയാധാരമാക്കാത്ത രീതിയിലുള്ള ഒരു സംവിധാനം തന്നെയായിരുന്നു. അതിനോട് യോജിക്കേണ്ടതാണ്. അത് പിന്നെ ഒരു പുതിയ കാലത്ത് ആവശ്യമായിട്ടുള്ള പരിപാടിയാണ് എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്.
പക്ഷെ അവിടെ CITUക്കാർ ഉൾപ്പെടെ സമരത്തിലാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
പിന്നെ ഇതിനകത്ത് നുഴഞ്ഞു കയറിയിട്ടുള്ളത് ഇപ്പം കിനാലൂരിലെ വിഷയം നമുക്ക് ഓർമ്മയുണ്ട്. എളമരം കരീം വ്യവസായ വകുപ്പ് മന്ത്രിയാകുമ്പോൾ 2006 2011 ടൈമിൽ എളമരം കരീം പിന്നെ വ്യവസായ വകുപ്പ് മന്ത്രിയാകുമ്പോൾ എളമരം കരീം വളരെ ഒരു വികസന താല്പര്യത്തോടു കൂടി ഒരു വിഭാവന ശേഷിയോട് കൂടി കൊണ്ടുവന്നിട്ടുള്ളതാണ് കിനാലൂർ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. പക്ഷേ അതിനെ പൊളിക്കാൻ നോക്കിയതാരാ? ഇവിടുത്തെ മൗദൂദികളാണ്, ഇവിടുത്തെ ജമാഅത്ത് ഇസ്ലാമിയാണ്, ഇവിടുത്തെ സുഡാപ്പികളാണ് നോക്കിയത്. ഗെയിൽ പൈപ്പ് ലൈൻ. പക്ഷേ അതുമായിട്ട് ബന്ധപ്പെട്ട് നിതിൻ ഗഡ്കരി പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്, കേരളം കാണിച്ചിട്ടുള്ള ഇച്ഛാശക്തി. കേരളം കാണിച്ച ഇച്ഛാശക്തി എന്ന് പറഞ്ഞാൽ pinarayi vijayan കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് കാണിച്ചിട്ടുള്ള ഒരു will power. ആ വിൽ പവറിനകത്താണ്, ഇല്ലെങ്കിൽ തകർന്നു പോകുമായിരുന്നത്. ഇത് CPM തിരിച്ച് കാണിച്ചിട്ടുണ്ടോ എന്ന് വെച്ചുകൊണ്ട് അതിലേക്ക് ഞാൻ വരാം. പിന്നെ ഗെയിൽ പൈപ്പ് ലൈൻ വരുമ്പോൾ ഗെയിൽ പൈപ്പ് ലൈൻ പോകുന്നതിൻ്റെ മേളിൽ കൃഷി ചെയ്യാൻ പാടില്ല. അല്ല, അയ്യോ, കൃഷി ചെറിയ കൃഷികൾ ചെയ്യാൻ പറ്റും. വലിയ കൃഷികൾ ഇപ്പം മഞ്ഞളോ ഇഞ്ചിയൊക്കെ കുഴിച്ചിടാം. സ്ഥലത്തിൻ്റെ ഉടമസ്ഥാവകാശം അവർക്ക് നഷ്ടപ്പെടുന്നില്ല. പക്ഷേ അവിടെ നിർമ്മിതികൾ പാടില്ല.
അവിടെ പിന്നെ വലിയ രീതിയിലുള്ള വൃക്ഷങ്ങൾ പാടില്ല, നിയന്ത്രണങ്ങളുണ്ട്.
കുറച്ച് നിയന്ത്രണങ്ങൾ വരുന്നു
ചെറിയ പച്ചക്കറി കാര്യങ്ങളൊക്കെ വെക്കാം. അപ്പം ഇവർ പ്രചരിപ്പിച്ചത് എന്താ? ഭൂമിക്കടിയിലൂടെ ബോംബ് പോവുകയാണ്, ഈ പൈപ്പിന് തീ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് പൊട്ടന്മാരാണ് ഇത് ഉണ്ടാക്കുന്നവർ, പിന്നെ കേരളം രണ്ടായിട്ട് വിണ്ടു കീറും ആകെ, ആ പൈപ്പ് ലൈൻ പോകുന്നതിൻ്റെ അവിടെ ഒക്കെ പിന്നെ നൂറുകണക്കിന് മീറ്റർ ആഴത്തിൽ സ്ഫോടനം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് തന്നെ എല്ലായിടത്തും നടക്കുന്ന. അങ്ങനെയാണെങ്കിൽ പിന്നെ കടലിൽ കൂടാണല്ലോ ഈ പൈപ്പ് ലൈനെല്ലാം പല രാജ്യങ്ങളും തമ്മിൽ നടക്കുന്നത്. അങ്ങനെയുള്ളൊരു ആധുനിക യുഗത്തിലാണ് ഇവർ പറഞ്ഞ അടിയിൽ കൂടെ പിന്നെ ബോംബാണ് പോകുന്നതെന്നും പറഞ്ഞ് വെള്ളിയാഴ്ച റോഡിലിറങ്ങി നിസ്കരിച്ച് സമരം നടത്തി. എന്തിനാ? വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി. നിസ്കരിക്കാൻ പള്ളി പോയാൽ മതി. എന്നിട്ട് പ്രശ്നം വരുമ്പോൾ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും മുന്നോട്ട് നിർത്തും. അത്തരം തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ, പ്രത്യേകിച്ചും സുഡാപ്പികൾ, മൗദൂദികൾ ഇതിനകത്ത് നുഴഞ്ഞു കയറിയിട്ടാണ് ഈ പാളയത്ത് പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു ഷോഫിസ രാഷ്ട്രീയത്തിൻ്റെ കാലഘട്ടത്തിൽ പിന്നെ ഒരു സർക്കാർ നല്ല രീതിയിൽ പിന്നെ സൃഷ്ടിപരമായ ഒരു കാര്യം കൊണ്ടുവരുമ്പോൾ അതിനെ പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും തെറ്റായ ഒരു പ്രചരണം നടത്തി ഇതിനെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്താനുള്ള ശ്രമവും നടക്കുന്നത്. അതോടുകൂടി തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്തരം കാര്യങ്ങളെല്ലാം CPM ചെയ്തിട്ടില്ലേ എന്ന് വെച്ചുകൊണ്ട് ഇപ്പോൾ MK Muneer പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹം എക്സ്പ്രസ് ഹൈവേ കൊണ്ടുവന്നപ്പോൾ പശുവിനെ അപ്പുറത്തെ പറമ്പിൽ കെട്ടാൻ പറ്റത്തില്ല, അപ്പുറത്തെ വീട്ടിൽ പിന്നെ പ്രായമായ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നു.
എക്സ്പ്രസ് ഹൈവേക്കെതിരെ. അല്ല, ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ആരോപണം അവർ നഗരസഭയ്ക്കെതിരെ ഉന്നയിക്കുന്നത്, അതായത് Kozhikode കോർപ്പറേഷനെതിരെ ഉന്നയിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് സ്വകാര്യ വ്യക്തികൾക്കാണ് ഈ കോർപ്പറേഷൻ സ്ഥലത്ത് ഈ മാർക്കറ്റ് നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയിട്ടുള്ളത്. അത് കൂടാണ്ട് തന്നെ പാളയത്ത് മാർക്കറ്റിൽ ഇപ്പോൾ വളരെ തുച്ഛമായ ഒരു വാടകയാണ് അവർക്ക് നൽകേണ്ടി വരുന്നത്. പക്ഷേ ഈ പുതിയ സ്ഥലത്തേക്ക് മാറുമ്പോഴത്തേക്ക് അവർക്ക് കൂടുതൽ വാടക നൽകേണ്ടതായിട്ട് വരും. അത് എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നൊക്കെയുള്ള വാദങ്ങളാണ് ഈ സമരക്കാർ മുമ്പോട്ട് വയ്ക്കുന്നത്.
അത് തന്നെ പിന്നെ കോർപ്പറേഷൻ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ, അത്യാവശ്യം ഇവിടെ കച്ചവടം നടത്തുന്നവരെല്ലാം അവിടെ റൂം എടുത്ത് കഴിഞ്ഞു. ബിൽഡിങ് BOT അടിസ്ഥാനത്തിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അവർ അതിനനുസരിച്ച് ഫിക്സഡ് ആയിട്ടുള്ള ഡെപ്പോസിറ്റ് മേടിക്കും, ബാക്കിയുള്ളതെല്ലാം ചെയ്യും. പക്ഷേ ഇത് കുറച്ചുകൂടെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു പിന്നെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു. ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുള്ള രീതിയും അങ്ങനെ തന്നെയാണെന്നാണ് പിന്നെ പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. സിബി ഒരു ഫോർ എക്സാമ്പിൾ ഒരു കാര്യം ആലോചിക്കുന്നുണ്ട്. പലയിടത്തും പല ബിൽഡിങ്ങുകളും ഉണ്ടാക്കുമ്പോൾ വെറുതെ ഡെഡ് മണി ആയിട്ട് കിടക്കുക. Thampanoor KSRTC bus stand ഒരു കാഴ്ചപ്പാടും ഇല്ലാതെ അതിനൊക്കെ പ്ലാൻ ഉണ്ടാക്കിയവൻ അതിന് അംഗീകാരം കൊടുത്ത മന്ത്രിയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ, കയ്യും കാലും കെട്ടിയിട്ടിട്ട് ചൂറിലുകൊണ്ട് അങ്ങ് അടിക്കണം എന്നുള്ള അഭിപ്രായക്കാരൻ.
Bus stand, Angamaly KSRTC stand. അല്ല, ഈ തമ്പാനൂർ ബസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ACP sheet ഇട്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്കൊന്നും ഒന്നും ഇല്ല അതിനകത്ത്.
അല്ല, എന്നാൽ തന്നെ ഞാൻ പറയുന്ന അതിൻ്റെ പ്ലാൻ കുറച്ചും കൂടി ഒരു ബുദ്ധിയുള്ള ഒരുത്തനെ കൊണ്ട് പ്ലാൻ വരപ്പിച്ചിരുന്നെങ്കിൽ അവിടെ ഒരൊറ്റ റൂം ഒഴിഞ്ഞു കിടക്കത്തില്ല തമ്പാനൂർ ആ സ്ഥലം.
ഈ അങ്കമാലിയിലത്തെ അവസ്ഥ അങ്ങനെയാണ്. അങ്കമാലി KSRTC സ്റ്റാൻഡിന്റെ അവസ്ഥ തന്നെയാണ്.
അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മളുടെ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള ഗവൺമെൻറ് വിവിധ ബോർഡുകളുടെ കയ്യിലുള്ള, ഇപ്പോൾ KSEBയുടെ കയ്യിൽ ഇഷ്ടംപോലെ സ്ഥലം അതുപോലെ കിടക്കുന്നുണ്ട്. അവരിപ്പോൾ സബ്സ്റ്റേഷനോ കാര്യങ്ങളോ ഒക്കെ പിന്നെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നതിന് വേണ്ടി അലോക്കേറ്റ് ചെയ്തിട്ടുള്ള സ്ഥലം ഉണ്ടെങ്കിൽ ബാക്കിയുള്ളത് കൊമേഴ്സ്യൽ പർപ്പസിന് കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഡെവലപ്മെൻറ്റിന് വേണ്ടി യൂസ് ചെയ്യണം. അതേപോലെ തന്നെ അല്ലെങ്കിൽ ഹോസ്പിറ്റൽസ് തുടങ്ങാൻ വേണ്ടിയിട്ട് വിട്ടുകൊടുക്കണം. കളമശ്ശേരിയിലേക്ക് അല്ല നമ്മുടെ HMTയുടെ സ്ഥലത്തേക്ക് ഹൈക്കോടതി സമുച്ചയം മാറ്റുമെന്ന് പറയുന്നത് അത് വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യം.
മാറ്റുന്നുണ്ട്.
കാരണം എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇപ്പോൾ പെരുമ്പാവൂർ ഭാഗത്തു നിന്ന് വരുന്നവർക്കാണെങ്കിൽ നേരെ തോഷിബ ജംഗ്ഷൻ വഴി അങ്ങോട്ട് കയറാം.
കോതമംഗലം പെരുമ്പാവൂർ എന്നുള്ളവർക്ക് അവർക്ക് ആലുവ ടൗൺ ടച്ച് ചെയ്യേണ്ട. അപ്പോൾ ട്രാഫിക് ബ്ലോക്ക് കുറേ കുറയും. ആകെ കളമശ്ശേരിയിൽ കുറച്ച് കൺജസ്റ്റഡ് ആകുമെന്നുണ്ടെങ്കിൽ തന്നെയും ഈ സീപോർട്ട് എയർപോർട്ടിൽ റോഡുമായിട്ടൊക്കെ ചേർന്ന് നിൽക്കുമ്പം ഹൈക്കോടതിയിലെ നിലവിലുള്ള എറണാകുളം നഗരത്തിലെ ട്രാഫിക്കിനെ കുറച്ച് ഭാഗികമാക്കാൻ പറ്റും. കുറേ ചില കോടതികൾ അവിടെ നിലനിർത്തിക്കൊണ്ട്
രാജ, ഞാൻ ഇതിനകത്ത് ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ വരുന്നത് ഈ ചില ആളുകളെയൊക്കെ അസ്വസ്ഥരാക്കുന്നുണ്ടോ?
അസ്വസ്ഥരാക്കുന്നുണ്ടെന്ന് ഇതിനകത്തിട്ട് കൈയിട്ട് വാരുന്ന ആൾക്കാർക്കുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇപ്പോൾ ഉണ്ടാവുന്നത് ഇതൊരു പൊളിറ്റിക്കൽ ഡ്രാമയാണ്. പിന്നെ മതപരമായ വർഗീയമായ ചില സംഘടനകൾ ഇതിനകത്ത് മതപരമായ എലമെന്റുകൾ കയറ്റിയിട്ട് കളിക്കാനും, അതുകൊണ്ടാണല്ലോ വൈകാരികതയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ മറ്റേ ഗെയിൽ പൈപ്പ് വന്നപ്പോൾ വെള്ളിയാഴ്ച റോഡിൽ ജുമാ നടത്തിയത്. പോലീസിനടുത്ത് അടി കിട്ടിയാൽ ഞങ്ങളുടെ നമസ്കാര സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് അറിയാം. അതിന് വേണ്ടി സുഡാപ്പികളും മൗദൂദികളും കൂടി ഒഴുക്കിയിട്ടുള്ള മഞ്ചേരിയിൽ, ഞാൻ വളർന്ന മഞ്ചേരിയിൽ ഒരു കാദംബരി ടെക്സ്റ്റൈൽസ് തുടങ്ങി. കാദംബരി ടെക്സ്റ്റൈൽസ് തുടങ്ങിയപ്പം ടെക്സ്റ്റൈൽസ് തുടങ്ങി കച്ചവടം മുഴുവൻ അങ്ങോട്ടങ്ങ് പോയി. ടെക്സ്റ്റൈൽസ് അടുത്ത ദിവസം കത്തിച്ചു, ഇതുവരെ തെളിഞ്ഞിട്ടില്ല. ആലോചിച്ച് നോക്കണം. അപ്പം ആ രീതിയിലുള്ള പിന്നെ ഒരു തരം പരമത വിദ്വേഷം വെച്ച് പുലർത്തുന്ന ചില തീവ്രവാദികൾ ഇതിനകത്തൊക്കെ നുഴഞ്ഞു കയറിയിട്ടുണ്ടോ എന്ന് സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഇപ്പം സ്പെൻസർ വന്നപ്പോൾ സമരമായിരുന്നു. സ്പെൻസർ വന്നപ്പോൾ സ്പെൻസറിന് മുമ്പിൽ സ്പെൻസർ തുടങ്ങാൻ പാടില്ല, ചെറുകിട കച്ചവടക്കാരുടെ എല്ലാം പിന്നെ വയറ്റത്തടിക്കും, അവനെല്ലാം പട്ടിണിയിലാവുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സ്പെൻസർകാർ വേണ്ട പോലെ ഇവരെ എല്ലാം രഹസ്യമായിട്ട് കണ്ട് പൈസ കൊടുത്തപ്പോൾ പിറ്റേന്ന് തൊട്ട് സമരമില്ല, കൊടി ചുരുട്ടി വീട്ടിൽ പോയി. അത് കഴിഞ്ഞിട്ട് റിലയൻസ് ഫ്രഷ് വന്നു, ലുലു മാൾ തുടങ്ങിയില്ലേ, ആക്കുളത്ത് തുടങ്ങി, പിന്നെ എറണാകുളത്ത് തുടങ്ങി. അപ്പോൾ ലുലു മാൾ വരുമ്പോൾ ഈ പ്രശ്നമില്ല. അപ്പം ഞാൻ പറയുന്ന അങ്ങനെയുള്ള ചില വർഗീയ ശക്തികളുടെ ഒരു കലാപശ്രമമാണ് ഇതിനകത്തുള്ളത്. അത് പ്രത്യേകിച്ചും ഈ കോൺഗ്രസിനകത്ത് ഈ ഷോഫിസം ഒക്കെ പിടിമുറുക്കിയതിൻ്റെ ഭാഗമായി അതിൻ്റെ ബാക്ക്ബോണായിട്ട് നിൽക്കുന്ന സുഡാപ്പികളും മൗദീദികളും കൂടി കളിക്കുന്ന നാടകങ്ങൾ പല സ്റ്റേജുകളിൽ അവതരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കപ്പെട്ട ഒരു സ്റ്റേജായിട്ട് മാത്രമേ പാളയത്തെ സമരത്തെ ഞാൻ കാണുന്നുള്ളൂ.